അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ idukki യൂണിയൻ നേതൃയോഗം കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ നടന്ന യോഗത്തിൽ ജില്ലാ vice president K K Kunjumon അധ്യക്ഷത വഹിച്ചു. മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ നൂറ്റി അറുപത്തിയൊന്നാം ജന്മദിനം പൂർവാധികം ഭംഗിയോടെ നടത്താനാണ് അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ idukki യൂണിയന്റെ തീരുമാനം. വില്ലേജ് ഓഫീസിൽ നിന്നും ജാതി സർട്ടിഫിക്കറ്റ് വ്യക്തിമൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നത് സംഘടനയെ ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഭാഗമാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ച് സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും യോഗം തീരുമാനിച്ചു.
അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭയുടെ idukki ജില്ലാ ജനറൽ ബോഡി തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരുടെ യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. സമൂഹത്തിൽ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ, ഒന്ന് വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജാതി സർട്ടിഫിക്കറ്റ്, ഇതിന്ന് വില്ലേജ് ഓഫീസർമാർ രണ്ടുപേരുടെ ജാമ്യത്തിലാണ് കൊടുക്കുന്നത്. അത് തികച്ചും സംഘടന വിരുദ്ധമായ പ്രവർത്തനമെന്ന് പറയാം. സംഘടനയെ തീർക്കുന്നതിനായിട്ടുള്ള ഒരു നടപടിയാണ്.
കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട ഗ്രാന്റ് അടിയന്തരമായി കൊടുത്തു തീർക്കാനും ലൈഫ് പദ്ധതി വീടിന്റെ ഫണ്ട് നാല് ലക്ഷത്തിൽ നിന്നും ഏഴ് ലക്ഷത്തിലേക്ക് ഉയർത്തണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ ജില്ലാ vice president K K Kunjumon അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി എസ് ശശി സ്വാഗതം ആശംസിച്ചു. പി കെ പ്രസാദ്, രാജീവ് രാജു, സുഭാഷ് കൂട്ടാർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സംഘടനാ അംഗങ്ങൾ വയനാട് ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. News bureau, Kattappana.